Hi, good morning. ഇന്ന് നമുക്കൊന്ന് ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എനർജി എല്ലാവരുടെയും എന്താണെന്ന് നോക്കാം. എൻ്റെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, the hanged man ആണ് ബോട്ടം വന്നിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് സ്റ്റഡിയായിട്ട് നിങ്ങൾക്ക് ടെൻഷനൊന്നുമില്ലാതെ സ്റ്റഡിയായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. അത് ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. ടെൻഷനൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ ഇന്ന് നിങ്ങൾ ബുദ്ധിപരമായിട്ട് ഓരോന്ന് ആലോചിച്ച് എന്താ ശരിയായ തീരുമാനം അത് തന്നെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് ആദ്യമെല്ലാം എന്താണെന്ന് നോക്കാം. Ace of Cups, Six of Cups, Two of Cups, King of Wands, Three of Wands, Five of Wands, Seven of Pentacles, Four of Swords. നിങ്ങൾ എന്തോ ഒരു കാര്യം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പുതിയതായിട്ട്. നിങ്ങളെന്തോ ഒരു കാര്യം തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി നിങ്ങൾക്കതിൽ നിങ്ങൾക്കതിൻ്റെ ഒരു കംഫർട്ട് സോൺ എന്നൊക്കെ പറയത്തില്ലേ, അതിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. എന്നിട്ട് നിങ്ങൾക്കത് നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ അത് എങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാലോചിക്കുന്നത് അതേ രീതിയിൽ തന്നെ അത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ എന്തോ ഒരു സ്റ്റാർട്ടിങ് ഇന്നുണ്ട്. എന്താ നിങ്ങൾ നേരത്തെ ആലോചിച്ച് എന്തോ കാര്യമാണത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഫൈവ് ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങളോട് കുറച്ച് മത്സരത്തിനും കുറച്ച് സംസാരത്തിനൊക്കെ കാണും. അപ്പം നിങ്ങൾ കുറച്ചങ്ങ് സൈലൻ്റായിട്ടിരുന്നാൽ മതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വരുമ്പോഴല്ലേ അത് പ്രശ്നം, വഴക്കും, അത് തന്നെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ചൊന്ന് സൈലൻ്റായിട്ടിരിക്കുക. നമുക്ക് അറിയാമല്ലോ ഇന്നത്തെ എനർജി ഇതാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ കുറച്ചൊന്ന് സൈലൻ്റായിട്ടിരിക്കുക. എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ ഓരോരുത്തർ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് വരുന്ന വരുന്ന ഒരു എനർജി ഇന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളങ്ങ് ഒഴിവായി മാ ഒഴിവായി നിന്നാൽ മതി അതിൽ നിന്ന്. പിന്നെ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങളുടെ ഒരു twin flame, soulmate, twin flame ആയിരിക്കില്ല, സോൾമേറ്റ് നിങ്ങളുമായിട്ട് ഇന്നൊരു കാണുന്നുണ്ട്. ഇന്നൊരു കൂടിക്കാഴ്ചയുണ്ട് നിങ്ങൾ തമ്മിൽ. അപ്പോൾ ആ ഒരു സന്തോഷം നല്ലതുപോലുണ്ട് നിങ്ങളിൽ. നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും. നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെ ആയിരിക്കും. അവർ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. കിങ് ഓഫ് വാൻഡ്സ് ഉണ്ട്. നല്ല നല്ല ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും തീരുമാനിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും സാധിക്കുന്നുണ്ട് നിങ്ങൾക്കിന്ന്. ടെൻഷനൊന്നുമില്ല. പിന്നെ ഈ ഒരു മത്സരത്തിൻ്റെ ആൾക്കാർ അത് എല്ലായിടവും ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ അങ്ങ് വിട്ടാൽ മതി. അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് വിഷമമുള്ള കാര്യങ്ങളൊന്നുമില്ല. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മണി ഒക്കെ നിങ്ങൾ നേടുന്നുണ്ട്. കുറച്ചും കൂടെ അത് എന്താ കുറച്ചുകൂടെ അത് ഇപ്പോൾ നിങ്ങൾ ഈ പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അത് കുറച്ചുകൂടെ ഏത് രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാം, മണി എങ്ങനെ ഹൈയിൽ കൊണ്ടുവരാം എന്നൊക്കെയുള്ള ചിന്തയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് കാണുന്ന ഈ റീഡിങ് കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അവരിന്ന് റിലീഫ് ആവുന്നുണ്ട്. കുറച്ച് വിശ്രമിക്കാൻ ഒക്കെ ഇന്ന് സമയം കണ്ടെത്തും. കുറേ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുന്നവരൊക്കെ ഇന്ന് വിശ്ര വിശ്രമിക്കാനും ഒക്കെ ഇന്ന് സമയം കണ്ടെത്തുന്നുണ്ട്. പിന്നെ അസുഖപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളിന്ന് മോചനം നേടും. കുറേ റെസ്റ്റും എടുക്കുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ റീഡിങ്ങിൽ. ഇതിനകത്ത് ഇച്ചിരി വിഷമമുള്ളത് ആ ഫൈവ് വൺസ് വന്നത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സംസാരം, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അവർ പറഞ്ഞിട്ട് പൊക്കോട്ടെ, നമ്മൾ കുറച്ച് സൈലൻ്റായിട്ടിരുന്നാൽ മതി. അതിൽ നിന്ന് പിന്നെ ഒരു ഉച്ച വരെയുള്ള എനർജിയൊക്കെ ഉള്ളൂ. ഉച്ച കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും നല്ല ഇതായിട്ട് നിൽക്കാൻ പറ്റും, നല്ല സ്റ്റേണായിട്ട് നിൽക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഈ ആൾക്കാരെന്തെങ്കിലും പറയുമ്പോൾ ഒക്കെ നിങ്ങൾക്കൊരു ചെറിയ ഫീലിങ്സ് കാണും, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് നെഗറ്റീവായിട്ടില്ല. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.